ഇതാണ് kolkata യിലെ വിക്ടോറിയ മെമ്മോറിയൽ. ആയിരത്തി തൊള്ളായിരത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഇത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം റോഡിന് അടുത്തായിട്ടാണ് കേട്ടോ, ഹൂഗ്ലി നദിക്കരയിലാണ് ഈ സ്മാരകം ഇപ്പോൾ ഉള്ളത്. ശരിക്കു പറഞ്ഞാൽ ലോകത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ, അതായത് ഒരു നൂറ്റാണ്ടിൻ്റെ തന്നെ നെടുനായകത്വം വഹിച്ച സ്ത്രീയാണ് ഈ വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഗ്രേറ്റ് ബ്രിട്ടൻ്റെയും അയർലൻഡിൻ്റെയും രാജ്ഞിയായിരുന്നു ഇവർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മെയ് ഒന്ന് മുതൽ ശരിക്ക് ബ്രിട്ടീഷ് ഇന്ത്യയുടെയും രാജ്ഞിയായി മാറിയിരുന്നു. യൂറോപ്പിലെ പല രാജ്യ രാജകുടുംബങ്ങളുമായിട്ടും ഇവർക്ക് നല്ല ബന്ധമുണ്ടായിരുന്ന വിക്ടോറിയ രാജ്ഞിയെ യൂറോപ്പിലെ മുത്തശ്ശി എന്നാണ് വിളിക്കുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ ഈ ഒരു ഇതിൻ്റെ ചുറ്റുവശവും നമുക്ക് ഭയങ്കര ഭംഗിയാണ് കാണാൻ. കാരണം നാല് കുളങ്ങളുണ്ട് വലുത്, എല്ലാം അടിയിലൂടെ കനാലുകൾ ഇങ്ങനെ കൊടുത്തിട്ട് ബന്ധിപ്പിച്ചതാണ്. ഇഷ്ടം പോലെ മീനുകളും ഉണ്ട്. അതിമനോഹരമാണ്. ഇഷ്ടംപോലെ പക്ഷികളൊക്കെ ഉള്ള ഇവിടെ എന്താ പറയുക, ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. അവരുടെ ഓർമ്മക്കായിട്ട് ഇങ്ങനെ നിർമ്മിച്ചതാണത്. എന്തായാലും വളരെ മനോഹരമാണ്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ചുറ്റുവശവുമുള്ള ആ വലിയ വെള്ളം സംഭരിച്ചു വെച്ചിരിക്കുന്ന കുളങ്ങൾ തന്നെയാണ്. നമ്മൾ ഏത് സൈഡിലൂടെ പോയാലും അത് തമ്മിലൊരു ബന്ധ ബന്ധിപ്പിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ഒരു വശത്തുള്ള കുളത്തിൽ നിന്നുള്ള വെള്ളം ഇപ്പുറത്തെ കുളത്തിലേക്ക് ഒരു എന്താ പറയുക വലിയ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പാലം പോലെ ആക്കി വെച്ചിട്ടൊക്കെയാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ്, നല്ലൊരു പാർക്കായത്.